ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യുവാവ് തൻ്റെ വീട് പത്തു ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാൻ തീരുമാനിച്ചു. വീടില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യന് ഈ വീട് വളരെ ഇഷ്ടമായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൂന്ന് ലക്ഷം രൂപയേ ഉള്ളൂ. അയാൾ വന്ന് തൻ്റെ പ്രശ്നം ഉടമസ്ഥനെ അറിയിച്ചു. വീട്ടുടമസ്ഥൻ തൻ്റെ വീട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആ പാവപ്പെട്ടവന് നൽകുവാൻ തീരുമാനിച്ചു. ഒറ്റ കണ്ടീഷൻ മാത്രം ഉടമസ്ഥൻ മുന്നോട്ട് വെച്ചു. ഈ വീടിൻ്റെ ചുമരിൽ ഒരാണി എൻ്റേതായി കാണും. ആണിയുടെ ഉടമസ്ഥൻ ഞാനായിരിക്കും. ആണിയൊഴികെ എല്ലാം നിൻ്റേതായിരിക്കും. ആ പാവപ്പെട്ടവൻ അത് സമ്മതിച്ചു. പുതിയ വീട്ടിൽ താമസവും ആരംഭിച്ചു. സന്തോഷകരമായിരുന്നു ആ കുടുംബത്തിൻ്റെ ജീവിതം. എന്നാൽ ചില നാളുകൾക്ക് ശേഷം ആദ്യത്തെ ഉടമസ്ഥന് ഒരാഗ്രഹം, തൻ്റെ പഴയ വീട് തിരികെ വേണം. എന്നാൽ പുതിയ ഉടമസ്ഥന് ആ കാര്യം താല്പര്യമല്ലായിരുന്നു. പഴയ ഉടമസ്ഥൻ പോയി ഒരു ചത്ത മൃഗത്തെ തനിക്ക് അവകാശപ്പെട്ട ആണയിൽ തൂക്കി. ആ ജഡം അവിടെ കിടന്ന് ജീർണിക്കുവാൻ തുടങ്ങി. ജഡത്തിൻ്റെ രൂക്ഷഗന്ധത്തിൽ നിന്ന് എങ്ങനെയും പിടിച്ചു നിൽക്കുവാൻ അവർ ശ്രമിച്ചു. എന്നാൽ അവിടെ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഉടമ്പടി പ്രകാരം ആണി ആദ്യ ഉടമസ്ഥൻ്റേതാണ്. ദുർഗന്ധം വമിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ആണിയിൽ തൂക്കി ആ കുടുംബത്തിന് ജീവിക്കാത്ത അവസ്ഥ അയാൾ ഒരുക്കി. ഒറ്റ ആണിയുടെ ഉടമസ്ഥാവകാശത്തിൽ ആ വീടിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം കളയുവാൻ ശത്രുവിന് ഒരു ചെറിയ ഇടം മതി. ആരെങ്കിലും പറഞ്ഞ ഒരു വാക്ക്, ചെറിയ നിരാശ, ചെറിയൊരു വേദന എന്നിവയിൽ കൂടി സാത്താൻ അകത്തു കയറുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയും സുഗന്ധവും ഇല്ലാതാക്കുവാൻ ശത്രു ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ അല്പം ശത്രുവിന് നൽകിയാൽ അവ നമ്മുടെ മുഴുവനെയും ഏറ്റെടുക്കും. എന്നാൽ നമുക്കുള്ള സകലവും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചാൽ ശത്രുവിന് നിന്റെ കുടുംബത്തെ പിടിച്ചടക്കാനാവില്ല. ജീവിതത്തിലെ ഒരു കാര്യം മാത്രം ദൈവത്തിന് കൊടുക്കാതിരുന്നാൽ സർവതും കൊടുക്കാതിരിക്കുന്നതിന് തുല്യമാണ്.
നമ്മുടെ ജീവിതത്തെ ദുർഗന്ധമാക്കുന്ന അവസ്ഥ ഏതുമാകട്ടെ, അതിനെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ സാഹചര്യങ്ങൾ മാറുവാൻ ദൈവം കൃപ തരട്ടെ. സദൃശവാക്യം മൂന്ന് ഇരുപത്തിയൊന്ന്. മകനെ, ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളുക. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. അവ നിനക്ക് ജീവനും നിന്റെ കഴുത്തിന് അലങ്കാരവും ആയിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.